Welcome dears. Top bottom dupatta വരുന്ന സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.10 ദുപ്പട്ടയും വരുന്ന ഒരു സെറ്റാണിത്. കോട്ടനാണ്, ഫുൾ കോട്ടണിലാണ് വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസ് വരുന്നത്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഇത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പും ബോട്ടവും കോട്ടണിലാണ് വരുന്നത്. 42 ഇഞ്ച് ടോപ്പും 38 ബോട്ടവുമാണ്. 38 മുതൽ 44 വരെയാണ് സൈസസ് വരുന്നത്. പ്രൈസ് വരുന്നത് 749 ആണ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇത് ബ്ലാക്കും അതുപോലെ ഒരു ക്രീം ഷെയ്ഡും രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വരുമ്പോൾ ഇങ്ങനെ ഒരു സൈഡ് സ്ലിറ്റായിട്ട് ഇങ്ങനെ ഒരു ഷേപ്പ് ചെയ്ത ഒരു സ്റ്റിച്ചാണ് ഇതിൽ വരുന്നത്. ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തിട്ടാണ് ഇതിൻ്റെ ബോട്ടം പാർട്ട് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ 749 ആണ് ഈ കോട്ട് സെറ്റിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ശരിക്കും ബ്ലാക്കാണ് വരുന്നത്. ഒരു അപ്പ് ആൻഡ് ഡൗൺ കൺസെപ്റ്റിലാണ് വരുന്നത്. ബാക്കിലെ ഇറക്കം കൂടിയിട്ട് ഫ്രണ്ടിലേക്ക് കുറച്ച് ഇറക്കം കുറഞ്ഞിട്ടുമാണ് വരുന്നത്. ഇത് വരുമ്പോൾ കോട്ടണിൽ വരുന്ന, ഫുൾ കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 1099 ആണ് പ്രൈസ്. ഇതിൽ വരുന്ന ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. ദുപ്പട്ടയിലും അതുപോലെ ടോപ്പിലും വരുന്ന ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. അതുപോലെ യോക്കിൽ വരുമ്പോൾ പൊല്ലി ബട്ടൺ വർക്കുമാണ് വരുന്നത്. ഇങ്ങനെ പൊല്ലി ബട്ടൺ വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ്. വൈറ്റ് ത്രെഡ് എംബ്രോയ്ഡറി ആണ് ഓൾ ത്രൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് വരുമ്പോൾ ഇതാണ് ആക്ച്വൽ കളറ്. പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇത് വരുന്നത് ഒരു മെഹന്തി ഗ്രീനാണ്. ഇങ്ങനെയാണ്, ഇതാണ് റിയൽ കളറ് വരുന്നത്. ഇതാണ് കളറ് വരുന്നത്. ഒരു വൈറ്റ് ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് ദുപ്പട്ടയുടെ ബോർഡേഴ്സിലും ടോപ്പിലും ഫുള്ളായിട്ടും ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഒരു പൊല്ലി ബട്ടൺ വർക്കും യോക്കിൽ ചെയ്തിട്ടുണ്ട്. ഇത് റെഡ് കളറിലാണ് വരുന്നത്. ഫ്രണ്ടിലും ഫ്ലീറ്റ്സും ബാക്കിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലും ബാക്കിലും ഫ്ലീറ്റ്സോട് കൂടിയാണ് വരുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. അപ്പോൾ ഒരു റൗണ്ട് നെക്കിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു അനാർക്കലി ടോപ്പും ബോട്ടവും ദുപ്പട്ടയുമാണ് വരുന്നത്. 49 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.15 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. ഇത് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ഇതുപോലെ ഒരു ടൈം കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ഒരു ലെത്കാൻസും വരുന്നുണ്ട്. അപ്പോൾ ഇത് വരുമ്പോൾ ഇതാണൊരു ക്രീം റെഡ് കളർ കോമ്പിനേഷനിലാണ് വരുന്നത്. അപ്പോൾ ചെറിയൊരു യെല്ലോയിഷ് ആയിട്ടുള്ളൊരു പ്രിൻറ്റുകളും കൂടി വരുന്നുണ്ട്. അപ്പോൾ 1079 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ്. ഇതിൻ്റെ ബ്ലൂ കളർ ആണ് ഈ വരുന്നത്. പ്രിൻറ്റിൻ്റെ കളറിലാണ് ചേഞ്ച് വരുന്നത്. ആദ്യം കാണിച്ചൊരു റെഡ് കളറും ഇത് ബ്ലൂവും ഇതിൻ്റെ ഒരു ഗ്രീൻ കളറും കൂടെ വരുന്നുണ്ട്. ഗ്രീൻ കളറിൻ്റേത് വരുമ്പോൾ ബാക്കിലേക്ക് ഡീപ്പ് നെക്കാണ് വരുന്നത്. ഫ്രണ്ടിൽ സ്ക്വയർ നെക്കും ബാക്കിൽ ഡീപ്പ് നെക്കുമാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു വി നെക്കാണ് ബ്ലൂവിൻ്റേതിൽ വരുന്നത്. റെഡിൻ്റേതിൽ റൗണ്ട് നെക്കുമാണ് വരുന്നത്. ഇത് ഒരു അനാർക്കലി ടോപ്പും എ ലൈൻ ടോപ്പാണ് വരുന്നത്. ഫ്രണ്ടിൽ ഫ്ലീറ്റ്സ് വരുന്നുണ്ട്, ബാക്കിലേക്ക് ഫ്ലീറ്റ്സ് ഇല്ല. അതുപോലെ സൈഡിൽ സ്ലിറ്റും വരുന്ന ഒരു ടോപ്പാണ്. യോക്കിൽ ചെയ്തിരിക്കുന്ന എംബ്രോയ്ഡറി വർക്കാണ്. അനുഗ്രഹ സ്റ്റൈലിലാണ് യോക്ക് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. 45 ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത്. 38 ബോട്ടവും 2 10 ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ഇതുപോലെ ഒരു ഓറഞ്ച് ഷെയ്ഡാണ്, നല്ല ഡീപ്പായിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് 899 മാത്രമാണ് വരുന്നുള്ളൂ. ഇത് വരുമ്പോൾ ഒരു വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇതുപോലെ സൈഡിൽ സ്ലിറ്റ് വരുന്നുണ്ട്. 899 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ലൊരു ബ്യൂട്ടിഫുൾ വയലറ്റ് ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ യോക്കിൽ നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെയാണ് യോക്കിലെ എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നൊരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് മസ്ലിനാണ്. വി നെക്ക് കൊടുത്തിട്ട് നെക്കിൽ ഒരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്നൊരു ടോപ്പാണ്. ഇത് മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവുമാണ് വരുന്നത്. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ്, ബോട്ടവും മസ്ലിനിലാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ്. 899 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇത് മസ്ലിൻ മെറ്റീരിയലാണ്. മസ്ലിൻ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ കോട്ടനേക്കാളും വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇത് ചൂട് അനുഭവപ്പെടുന്ന ഒരു മെറ്റീരിയലല്ല. അപ്പോൾ നമുക്ക് സമ്മർ സീസണിലും ഒക്കെ കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാവുന്ന ഒരു മെറ്റീരിയലാണ് മസ്ലിൻ എന്ന് പറയുന്നത്. ഒറിജിനൽ മസ്ലിനാണ് വരുന്നത്. അതുപോലെ തന്നെ വളരെ സോഫ്റ്റും അതുപോലെ ലൈറ്റ് വെയ്റ്റുമായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. നല്ലൊരു മെറ്റീരിയലാണ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു അനാർക്കലി ടോപ്പാണ് വരുന്നത്. ടോപ്പും ബോട്ടവും വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഹാൻഡ് ബ്ലോക്ക് പ്രിൻറ്റുമാണ് ഇതിൽ വരുന്നത്. ടോപ്പും ബോട്ടവും വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഇതുപോലെ ഒരു ജാക്കറ്റ് ടൈപ്പിലാണ് യോക്ക് ചെയ്തിരിക്കുന്നത്. ഡോറിയും വരുന്നുണ്ട്. അപ്പോൾ ഫുൾ കോട്ടണിലാണ് വരുന്നത്. 48 ഇഞ്ചാണ് ടോപ്പ്. 38 39 ബോട്ടവും 2 10 ദുപ്പട്ടയുമാണ്. ഇങ്ങനെയാണ് ഒറിജിനൽ കളർ വരുന്നത്. 38 മുതൽ 44 വരെയാണ് സൈസ് വരുന്നത്. വൈറ്റ് ബേസ് കളറിൽ നല്ല light purple and light green colour പ്രിൻറ്റുകളാണ് വരുന്നത്. ടോപ്പിലും ബോട്ടത്തിലും ദുപ്പട്ടയിലും ഇതുപോലെ പ്രിൻറ്റഡ് ആയിട്ട് വേണം വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു അനാർക്കലി സെറ്റാണ്. നെക്സ്റ്റ് വരുന്നതും ഒരു അനാർക്കലി സെറ്റാണ്. നല്ല ഡാർക്ക് ബ്ലൂ ആണ്, ഡീപ്പ് ബ്ലൂ ആണ് കളർ വരുന്നത്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2 10 ദുപ്പട്ടയുമാണ് വരുന്നത്. യോക്കിലും ഈ സ്ലീവിലും റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇതാണ് ആക്ച്വൽ കളർ വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ്. 1169 ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ 3 പീസും ഫുൾ കോട്ടണിലാണ് വരുന്നത്. ഇതുപോലെ ഫ്രണ്ടിലും ബാക്കിലും വിത്ത് ഫ്ലീറ്റ്സോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 to 10 ഡേയ്സിലാണ് നമ്മുടെ ഡെലിവറി ടൈം വരുന്നത്. അപ്പോൾ നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് 6 to 10 days വേണ്ടി വരും.
ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, 2 ദിവസത്തിനകം കിട്ടുമോ, 3 ദിവസത്തിനകം കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് 6 to 10 days വേണ്ടി വരുമെന്ന് ഓർക്കുക. അപ്പോൾ 2 ദിവസം കൊണ്ടും 3 ദിവസം കൊണ്ടും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പോൾ നമുക്ക് 6 to 10 days വരെ ഡെലിവറിക്ക് വേണ്ടി വരും. നെക്സ്റ്റ് വരുന്നതും അനാർക്കലി ടോപ്പാണ്. അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. ഇതും 47 ഇഞ്ച് ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. 39 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസസ്. ഇത് വരുമ്പോൾ ഇതുപോലൊരു എന്താ ഒരു കളറാണ് വരുന്നത്. അതായത് ഒരു ഓറഞ്ചിൻ്റെ തന്നെ ഓറഞ്ച് ബ്രൗൺ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് ഇത് വരുന്നത്. അതുപോലെ യോക്കിലൊരു ജാക്കറ്റ് മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ലത്കാനും ഇങ്ങനെ തന്നെ ടൈ ചെയ്യാനുള്ള ഡോറിയും വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 1199 ആണ്. ഇതിൻ്റെ ഒരു ബ്ലൂ ഷെയ്ഡാണ് ഈ വരുന്നത്. കുറച്ച് ഒരു ഡാർക്ക് ബ്ലൂ ആണ്, പക്ഷേ ഇതാണ് ഡാർക്ക് ബ്ലൂ ആണ് കളർ വരുന്നത്. ഇതിൻ്റെ പാൻറ്റിൽ പോക്കറ്റോട് കൂടിയാണ് വരുന്നത്. ഇങ്ങനെ ഫ്രണ്ടിൽ ജാക്കറ്റ് മോഡലിൽ സ്റ്റിച്ച് ചെയ്തിട്ട് ഹാൻഡ് വർക്കും അതുപോലെ തന്നെ ഒരു ഡോറിയുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റാണ്. 1199 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ 3 ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം കാണിച്ചൊരു ഓറഞ്ച് ബ്രൗൺ മിക്സ് ഷെയ്ഡും ഇത് ഡീപ്പ് ബ്ലൂ ഷെയ്ഡും ഇതുപോലെ ഒരു യെല്ലോ ഷെയ്ഡും ഇങ്ങനെ 3 ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പാൻറ്റിൽ പോക്കറ്റും വരുന്നുണ്ട്. 1199 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് യെല്ലോ ഷെയ്ഡിൻ്റെ ഒറിജിനൽ കളറ് ഇതാണ്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടതും ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ 6 to 10 ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂ വരുന്നത്. ഇതുപോലെ ഫ്രണ്ടിൽ ഒരു നല്ല ഭംഗിയുള്ളൊരു ലത്കാനും അതുപോലെ ഇങ്ങനെ ടൈ ചെയ്യാനായിട്ട് ഡോറിയും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റഡ് ദുപ്പട്ടയും ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു അനാർക്കലി സെറ്റാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 38 ബോട്ടവും 2.5 മീറ്റർ ദുപ്പട്ടയുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ്. 3 പീസും ഫുൾ കോട്ടണിലാണ്. അപ്പോൾ 1099 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഒരു വീനൊക്കെ കൊടുത്തിട്ട് സ്ലീവ് വരുമ്പോൾ ഇങ്ങനെയൊരു ഹാഫ് സ്ലീവാണ് വരുന്നത്. അതൊരു പഫ് സ്ലീവ് കൊടുത്തിട്ട് ഒരു ഹാഫ് സ്ലീവാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറ് ഒറിജിനൽ ഡാർക്ക് പിങ്കാണ് കളറ് വരുന്നത്. ഇത് വരുന്ന ഒരു കോട്ട് സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 39 ബോട്ടവുമാണ് വരുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ് വരുന്നത്. 799 ആണ് പ്രൈസ്. യോക്കിൽ ഇതുപോലെ ബട്ടൺ വർക്കാണ് ചെയ്തിരിക്കുന്നത്. കുറച്ച് ഭാഗം ഓപ്പണബിളും ബാക്കി ഭാഗം ക്ലോസഡ് ആയിട്ടുമാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ബ്ലൂ കളറിൽ ബോട്ടവും ക്രീം ആൻഡ് ഗ്രീൻ കളർ പ്രിൻറ്റിൽ വരുന്ന ടോപ്പുമാണ് വരുന്നത്. 799 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളറ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷൻ തന്നെയാണ്. ബ്ലൂ ബേസ് കളറിൽ ഇങ്ങനെ ഗ്രേ കളർ പ്രിൻറ്റുകളാണ്, സോറി വൈറ്റ് ബേസ് കളറിൽ ഗ്രേ കളർ പ്രിൻറ്റുകളാണ് വരുന്നത്.
നെക്ക് ചെയ്തിരിക്കുന്നത് കോളർ നെക്കാണ്, റൗണ്ട് കോളർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. യോക്കിൽ ബട്ടൺ വർക്കാണ് വരുന്നത്. അപ്പോൾ സ്ലീവ് വരുമ്പോൾ ഇതുപോലെ ഒരു മടക്കി വെച്ച ഒരു സ്റ്റിച്ചാണ് കൊടുത്തിരിക്കുന്നത്. 38 മുതൽ 46 വരെയാണ് സൈസസ്. ഇതുപോലെ ബോത്ത് സൈഡ്സിൽ പോക്കറ്റും വരുന്നുണ്ട്. 799 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഒറിജിനൽ കളറ് വരുന്നത്. ഇത് സെയിം കളർ തന്നെയാണ്. ഇതാണ് ഒറിജിനൽ കളറ് വരുന്നത്. അപ്പോൾ നല്ലൊരു ബ്ലാക്ക് കളർ പ്രിൻറ്റുകളാണ്, വൈറ്റിൽ ഒരു ബ്ലാക്ക് കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു അനാർക്കലി ടോപ്പാണ് വരുന്നത്. അനാർക്കലി ടോപ്പ് ബോട്ടം ദുപ്പട്ട സെറ്റാണ്. അനുഗ്രഹ സ്റ്റൈലിലാണ് യോക്ക് ചെയ്തിരിക്കുന്നത്. യോക്കിൽ വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ബ്ലാക്ക് കളറിൽ ഗ്രേ, ഒരു ലൈറ്റ് ബ്ലൂ ഗ്രേ കളർ പ്രിൻറ്റുകളാണ് ഇതിൽ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇങ്ങനെ വരുമ്പോൾ യോക്കിൽ വരുമ്പോൾ എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും അനുഗ്രഹ സ്റ്റൈലിലാണ് നെക്ക് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ സൈഡിലായിട്ട് ഒരു ഡോറിയും വരുന്നുണ്ട് ടൈ ചെയ്യാനായിട്ട്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. യോക്കിലേക്ക് വരുമ്പോൾ സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് എംബ്രോയ്ഡറി വർക്കുമാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലയേഴ്സോട് കൂടി വരുന്ന അനാർക്കലി ടോപ്പാണ്. 1099 ആണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ഒറിജിനൽ കളറ് ഇങ്ങനെയാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളറ് വരുന്നത്. ബ്ലാക്ക് എന്ന് പറയുമ്പോൾ നല്ല ഡീപ്പ് ബ്ലാക്ക് അല്ല, ഇതുപോലെ കുറച്ച് ഗ്രേ പോലത്തെ ഒരു ബ്ലാക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്കും സീക്വൻസ് വർക്കും വരുന്നത്. അപ്പോൾ ബോട്ടം വരുമ്പോൾ ഇതുപോലെ പൊൽക്ക ഡോട്ട് പ്രിൻ്റഡ് ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ്. ഇത് വരുന്നതും കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. 46 ഇഞ്ച് ടോപ്പും 39 ബോട്ടവും 2.10 ദുപ്പട്ടയുമാണ്. 38 മുതൽ 46 വരെയാണ് സൈസ്. ഇത് സ്ലീവിലും യോക്കിലും അതുപോലെ ടോപ്പ് എൻഡിലും ഒക്കെ നല്ല ഫുള്ളായിട്ട് റിച്ച് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ത്രെഡ് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. 1099 ആണ് പ്രൈസ്.